ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഈ ഒരു സീസണിലെ ആദ്യ മത്സരം കുറേ അധികം ധാരണകളെ തിരുത്തി എഴുതി എന്ന് പറയേണ്ടി വരും. ആദ്യം തന്നെ സ്ഥിരമായിട്ട് RCBയെ പഞ്ഞിക്കിട്ടുകൊണ്ടിരുന്ന കൊൽക്കത്ത അവരുടെ തട്ടകത്തിലേക്ക് ചെന്ന് കയറി ചെന്ന് RCBക്ക് പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. പിന്നെ RCBയുടെ ക്യാപ്റ്റൻ രജത് പടിദാറായിട്ട് പടിദാറിനെ നിയമിച്ചപ്പോൾ ആളുകൾക്കൊന്നും വലിയ ഒരു ഇംപ്രഷൻ ഇല്ലായിരുന്നു. കാരണം പടിദാറിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ കൃത്യമായിട്ടുള്ള ബോളിംഗ് ചേഞ്ചസിലൂടെ തന്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് പടിദാർ കാണിച്ചു തന്നു. അത് ഇമ്പാക്റ്റ് പ്ലെയറെ വിളിക്കുന്ന കാര്യത്തിലായാലും തന്റെ റൺ റേറ്റ് ആക്സലറേറ്റ് ചെയ്യുന്ന പരിപാടിയിലാണെങ്കിലും സ്പിൻ ബസ്റ്റർ എന്നൊക്കെ വിളിച്ച പടിദാറിന്റെ ഒരു സോളിഡ് പെർഫോമൻസ് നമ്മൾ കണ്ടു. ഇനി ഫിൽ സോൾട്ട് IPL ടീമായ RCBയിലേക്ക് ഫിൽ സോൾട്ടിനെ എടുത്തതിന് ശേഷം ഫിൽ സോൾട്ടിന്റെ ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ടുള്ള സ്കോറിങ് ഭയങ്കര ലോ ആയിരുന്നു. അതിന്റെ പേരിൽ എല്ലാവരും ഫിൽ സാൾട്ടിനെയും RCBയെയും കളിയാക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഫിൽ സാൾട്ട് KKRന് പ്രൊഡക്റ്റീവ് ആണെന്ന് പുള്ളി തെളിയിച്ചിട്ടുണ്ട്. ലിവിങ്സ്റ്റണും ഫിൽ സോൾട്ടും ഇത്തവണ അവരുടെ ബെസ്റ്റ് പിക്കുകളാണെന്ന് തെളിയിക്കേണ്ടി വരും. പതിവ് പോലെ വിരാട് കോഹ്ലി നിറഞ്ഞു നിന്നു. സോ ഇത്തവണ RCB അവരുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഒരു ബാലൻസിങ് ആയിട്ടുള്ള സ്ക്വാഡുമായിട്ടാണ് വരുന്നതെന്ന് പറയേണ്ടി വരും. ഭുവനേശ്വർ കൂടി വരുമ്പം അത് സെറ്റാവും. പിന്നെ KKRന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഗംഭീറില്ലാത്തത് അവരുടെ മെൻറ്റാലിറ്റി എങ്ങനെ ബാധിച്ചു എന്നറിയേണ്ടി വരും. വെങ്കടേഷ് അയ്യരെ 23 കോടിക്ക് നിലനിർത്തിയതിനെക്കുറിച്ച് ഓർത്ത് അവർക്ക് ദുഃഖം ഉണ്ടായിരിക്കും. വൈസ് ക്യാപ്റ്റനാക്കാൻ വേണ്ടി കൊണ്ടുവന്ന പ്രോഡക്റ്റ് ആയിരിക്കും. പക്ഷേ 23 കോടിക്ക് വെങ്കടേഷ് അയ്യരില്ല. ആ 23 കോടി അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് അവരുടെ മറ്റ് പർച്ചേസുകളെല്ലാം ആ 23 കോടിയുടെ ആ ഒരു ചിലവാകൽ ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം ഗംഭീർ സ്റ്റാർക്കിനെ അത്ര പൈസയ്ക്ക് കൊണ്ടുവന്നത് കൃത്യമായിട്ടുള്ളൊരു പദ്ധതിയോട് കൂടിയായിരുന്നു. അത്രയും പ്രൊഡക്റ്റീവ് ആകും അയ്യർ എന്നെനിക്ക് തോന്നുന്നില്ല. അതവിടെ നിൽക്കട്ടെ. ഇനി മറ്റുള്ള ഘടകങ്ങളിലേക്ക് നോക്കാനാണെങ്കിൽ ചുളുവിലയ്ക്ക് ക്യാപ്റ്റനായിട്ട് കിട്ടിയ അജിങ്ക്യ രഹാനെ കൊണ്ട് IPL ചെയ്യാൻ പറ്റില്ല, സെയ്ദ് മുഷ്താഖ് അലി ട്രോഫി പോലെയല്ല കാര്യങ്ങൾ എന്നൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ വെറുതെയാണ്. താൻ ആരാണ് എന്താണ് എന്ന് രഹാനെ കാണിച്ചു തന്നിട്ടുണ്ട്. അടിക്കാൻ രഹാനെ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അടിച്ച് കസറും എന്ന് ഇന്നലെ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഡീകോക്ക് സെറ്റായി വരുമ്പോഴത്തേക്ക് KKR സെറ്റാവും എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ രഹാനയുടെ ബൈ മറ്റുള്ളവർ കരുതുന്ന പോലെ അത്ര മോശം ബൈ ഒന്നുമല്ല. കാരണം ഒരു കൂട്ടത്തകർച്ച ഉണ്ടായി കഴിഞ്ഞാൽ ടീമിനെ പിടിച്ചു നിർത്താൻ രഹാനെ കൊണ്ട് പറ്റും, അധികം ആരെ കൊണ്ടും പറ്റത്തില്ല. സോ KKR ഇത്തവണ ബുദ്ധിമുട്ടും. കാരണം ഗംഭീറിനെ പോലെ ഒരു മെൻറ്ററുടെ അഭാവം അവരെ നന്നായിട്ട് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർ എന്ത് ചെയ്യും എന്ന് കാത്തിരുന്ന് കാണാം. ഒരുപക്ഷെ ഈ ഒരു മത്സരത്തിന് ശേഷം KKRന്റെ റിവൈവൽ ഉണ്ടാവൂ എന്നൊക്കെ കാണാം.